മൈക്രോ ബ്ലേഡിങ്ങിനെ കുറിച്ച് പറയാം. അത് ചെയ്യാമോ, ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അത് എത്ര നാൾ കൂടുമ്പോൾ ചെയ്യാം. നമസ്കാരം. എന്താണ് ഇന്ന് പറയേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്നോട് കുറേ പേരൊക്കെ ചോദിച്ചിരുന്നു മൈക്രോ ബ്ലേഡിങ്ങിനെ കുറിച്ച് പറയാം, അത് ചെയ്യാമോ, ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അത് എത്ര നാൾ കൂടുമ്പോൾ ചെയ്യാം എന്നൊക്കെ കൂടെ ചോദിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു അതിനെപ്പറ്റി ഒന്ന് പറയാം. അത് പറയുമ്പം അത് എല്ലാ കാര്യങ്ങൾക്കും നല്ലതും ചീത്തയും വശമുണ്ട്, അത് മനസ്സിലാക്കണം. പിന്നെ ഇത് മൈക്രോ ബ്ലേഡിംഗ് എന്ന് പറയുന്നത് ചെയ്യുന്ന സാധനം നമ്മൾ എവിടാണ് നമ്മൾ ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ അവരുടെ ഇതൊരു തരം ടാറ്റു പോലെ ചെയ്യുന്നൊരു സാധനമാണ്. നമ്മൾ ഉപയോഗിക്കുന്ന സാധനം ക്വാളിറ്റി ഉള്ളതായിരിക്കണം. അല്ലെങ്കിൽ എന്തെങ്കിലും അലർജി ചിലവർക്ക് ചെയ്യുമ്പോൾ സ്കിന്ന് പൊട്ടും, അത് പൊട്ടുവാണെങ്കിൽ പിന്നെ അത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരാം. അത് പല നമുക്ക് സ്കിന്നിൻ്റെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ബോഡിയിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനൊക്കെ അലർജി വരാം. വളരെ ശ്രദ്ധിച്ച് വളരെ നന്നായിട്ട് ചെയ്യുന്ന സ്ഥലം കണ്ടെത്തി വേണം അത് ചെയ്യാൻ. കാരണം അതൊരു ടാറ്റു തന്നെയാണ്. അതിൻ്റെ ഇങ്ക് നന്നായിരിക്കണം, ഉപയോഗിക്കുന്ന മിഷൻ നന്നായിരിക്കണം. ക്വാളിറ്റി ഉള്ള സാധനങ്ങളല്ല എന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ പിഗ്മെൻറ്റേഷൻ വരാൻ സാധ്യതയുണ്ട്. പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതൊരു പാട് വരാം, അലർജീസ് ഒത്തിരി വരാം, പിന്നെ നമ്മളൊരു ഡോക്ടറെ കാണേണ്ടി വരും. അപ്പോൾ മൈക്രോ ബ്ലേഡിങ് എപ്പോഴും നമുക്കിപ്പോൾ ഐബ്രോസൊക്കെ ഇല്ലാത്തവർ ഒരുപാട് പേരുണ്ട്, എനിക്കും വളരെ കുറവാണ്. പക്ഷേ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാനത് പൗഡർ വെച്ച് വരയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വരയ്ക്കാൻ അറിയാത്തവർക്ക് മൈക്രോ ബ്ലേഡിങ് ചെയ്യുന്നത് വേണം. ആരെങ്കിലും അങ്ങനെ ചെയ്തു തന്ന് വെച്ചാലല്ലേ എന്നും അതൊരു റൊട്ടീനാക്കാൻ പറഞ്ഞാൽ ഈ പൗഡർ വെച്ച് ചെയ്യുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊക്കെ സ്ഥിരം രാവിലെ എണീറ്റ് ഉടനെ ഇതിങ്ങനെ വരയ്ക്കുന്നത് കൊണ്ട് എനിക്ക് നല്ല സ്പീഡിൽ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് എനിക്ക് ഐബ്രോസ് കുറവാണ്. അപ്പം ഞാൻ എപ്പോഴും ഇത് ഐബ്രോ പൗഡർ വെച്ചാണ് ഞാൻ വരയ്ക്കുന്നത്. മൈക്രോ ബ്ലേഡിങ് ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ ഇനി എന്തെങ്കിലും സൈഡ് എഫക്റ്റ്, കാരണം ഇത് എന്തായാലും നമ്മളിങ്ങനെ അതിനെ കളർ ചെയ്യുകയല്ലേ, ഒരു ഇങ്ക് വെച്ച് നമ്മളിതിനെ ചെയ്യുന്ന ഒരു ചെറിയ ചെറിയൊരു പെയിനും ഉണ്ട്. അത് നമുക്ക് പിന്നീട് എന്തെങ്കിലും ദോഷം ചെയ്യേണ്ട. മൈക്രോ ബ്ലേഡിങ് പോലെ തന്നെ നമുക്കൊരു കളർ വാങ്ങിക്കാൻ കിട്ടും. അത് ആ ഒരു ട്യൂബിലൊരു ക്രീമും ഒരു ഡെവലപ്പർ പോലെ ഒരു സാധനവും കൂടെ, അത് നമുക്കൊരു അത്യാവശ്യം ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ തലേ ദിവസം ഒന്ന്, പക്ഷേ അതും വരയ്ക്കാൻ അറിയാവുന്നവർ ചെയ്തില്ലെങ്കിൽ കുറച്ച് വൃത്തികേടാവും, കാരണം അത് കളർ കയറിപ്പെടും. പക്ഷേ അതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തുടച്ചാലും അത് കുറേ പ്രാവശ്യം ഒന്ന് സോപ്പിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പോകാൻ പറ്റും. അപ്പം നമ്മളൊരു പെൻസിൽ വെച്ച് വരച്ചിട്ട് അതിനെ ആ പൗഡർ ടിൻറ്റിങ് നമുക്ക് എളുപ്പവും ചെയ്യാൻ പറ്റും. അതും ഒരു നമ്മുടെ സ്കിൻ ഇതിന് നല്ല എല്ലാം നല്ലതാണോ എന്ന് ചോദിച്ചാൽ കെമിക്കലായിട്ട് എന്തെങ്കിലും സാധനങ്ങൾ ഉപയോഗിക്കുന്നത് അതും മോശമാണ്. നമുക്കൊരു അത്യാവശ്യത്തിന് ചെയ്യും. അപ്പോൾ അതിലൊക്കെ ബെറ്റർ നമ്മൾ പൗഡർ വെച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. പിന്നെ സ്ഥിരമായിട്ടത് അങ്ങനെ വൃത്തിയായിട്ടിരിക്കണം. അല്ല നിങ്ങൾക്ക് എപ്പോഴും ഒരുപാട് പരിപാടികളുള്ളവരും ഒരുപാട് ഇങ്ങനെയൊക്കെ പ്രോഗ്രാം ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ മൈക്രോ ബ്ലേഡിങ് ചെയ്യുക.
ക്വാളിറ്റി ഉള്ള സ്ഥലങ്ങളിൽ പോയി വേണം ഇത് ചെയ്യാൻ. അല്ലെ അലർജി വന്നാൽ നമുക്ക് പണിയാകും, മുറിഞ്ഞാൽ പണിയാകും. അതുകൊണ്ട് അത് പിന്നെ നമുക്ക് ബ്ലെംഷ് ഇതൊക്കെ ഈ എക്സിമ പോലെയൊക്കെ വന്ന് കളയും ഇത് ചെയ്ത് കഴിയുമ്പം. അപ്പോൾ അങ്ങനെ ശ്രദ്ധിച്ച് വേണം. അപ്പോൾ മൈക്രോ ബ്ലേഡിങ് ചെയ്യാം, ഗുണമുണ്ട് ദോഷമുണ്ട്. എല്ലാവർക്കും ഇത് ചിലപ്പോൾ ചിലർക്ക് എല്ലാ അലർജിയുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ നടത്തുന്ന നന്നായിട്ട് നല്ല ചെയ്യുന്നവർക്ക് മുമ്പിൽ പോയി നമുക്ക് ചെയ്യാം. കാരണം ഒന്ന് റിവ്യൂ ഒക്കെ എടുത്ത് നോക്കി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ചെയ്യുക, ഇത് റിപ്പീറ്റ് ചെയ്ത് ചെയ്യണം. എന്താ വെച്ചാൽ ആദ്യം ഒന്ന് കളറ്, പിന്നെ ഒന്നുകൂടെ കളർ കൂട്ടണം, അങ്ങനെയൊക്കെ വേണം ഇത് ചെയ്യാൻ. ശരിക്കും പറഞ്ഞാൽ എളുപ്പമാണ്. നമുക്കൊരു എന്നും പരിപാടിയും ഓഫീസും ജോലിയും തിരക്കും ഉള്ളെങ്കിൽ നമുക്ക് ചെയ്യാം. അതുപോലെ നല്ല സ്ഥലത്ത് പോയി ചെയ്യണമെന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ ടിൻറ്റിങ്ങും നമുക്ക് നല്ല, ഞാനും ചിലപ്പോൾ ടിൻറ്റിങ് ചെയ്യും. പക്ഷേ ടിൻറ്റിങ് ചെയ്ത് നമുക്ക് 2-3 ദിവസം, ഒരു 4-5 ദിവസമേ നിൽക്കുകയുള്ളൂ. അത് കഴിയുമ്പം പുറത്തുള്ള രാജ്യക്കാരിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഈ ഇടയ്ക്ക് ഓസ്ട്രേലിയയിൽ പോയപ്പോൾ അവിടെ ഞാൻ പോയി ഒന്ന് പോയി ചെയ്യുന്നു, എന്താണ് ടിൻറ്റിങ് എന്ന് അറിയാൻ വേണ്ടി അവർ ചെയ്തപ്പോൾ എനിക്കൊരു 4 ദിവസമേ നിന്നുള്ളൂ. അത് കഴിയുമ്പോൾ പോയി. പിന്നെ ഞാനത് ഷെയ്ഡ് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് എനിക്കതൊരു പ്രശ്നമില്ല. പക്ഷേ ശരിക്കും പുറത്ത് കൺട്രീസിൽ ഞാൻ കൂടുതലും ആൾക്കാർ ഈ മൈക്രോ ബ്ലേഡിനേക്കാളും ഈ ടിൻറ്റിങ് ആണ് ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്. അപ്പം എല്ലാം അതും നമുക്ക്, കാരണം ഐബ്രോസ് വൃത്തിയായിട്ടിരുന്നാൽ മാത്രമേ നമ്മുടെ കണ്ണിൽ എഴുതുമ്പോഴും ഹൈലൈറ്റ് ചെയ്ത് നമുക്ക് കാണാൻ ആ മുഖത്തിനൊരു എടുപ്പ് വരുള്ളൂ. അപ്പോൾ eye brow വരയ്ക്കുന്ന ഒരു റുട്ടീൻ തന്നെയാണ്. കാരണം ഐബ്രോ നന്നായിരുന്നാൽ മുഖത്തിൻ്റെ ഭംഗി കൂടുക തന്നെ ചെയ്യും. അതിപ്പം മേക്കപ്പൊക്കെ ആണെങ്കിൽ ഒരു ബ്രൈഡൊക്കെ ആണെങ്കിൽ നമ്മളത് കറക്റ്റായിട്ട് വരച്ച് അതിനെ നീറ്റാക്കി ആ ഒരു ഷേപ്പ് ഉണ്ടാക്കി ആർച്ച് പോലെയൊക്കെ നല്ല നീറ്റാക്കി വരച്ച് വയ്ക്കും. അതുപോലെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ എല്ലാത്തിനും ഗുണവുമുണ്ട് ദോഷവുമുണ്ട്. അതനുസരിച്ച് നിങ്ങൾ നല്ല സ്ഥലം നോക്കി കൊണ്ടുപോയി ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ അലർജി വരാത്ത രീതിയിൽ വേണം ചെയ്യാൻ, മുറിയരുത്. ഇതെല്ലാം ശ്രദ്ധിച്ചാൽ മൈക്രോ ബ്ലേഡിങ് നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ബാക്കി ഫേസിൻ്റെ കാര്യങ്ങളും ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ഒരു മേക്കപ്പ്, ഇനിയിപ്പോൾ ഞാൻ മേക്കപ്പിൻ്റെ കാര്യം പറയാൻ പോവാണ്. ഏതൊക്കെ ഉപയോഗിക്കണം, ഫൗണ്ടേഷൻ ഉപയോഗിക്കണം എന്നൊക്കെ ഉള്ളത്. അതിൻ്റെ കൂടെ ഒരുങ്ങുമ്പം നമുക്ക് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഭംഗിയായിട്ടിരിക്കുന്ന കാണാം. പിന്നെ ഇപ്പം എന്നും ശരിക്കും പറഞ്ഞാൽ വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും കണ്ണെഴുതി ഐബ്രോ വരച്ച് ലിപ്സ്റ്റിക് ഇട്ട് പോവുകയാണെങ്കിൽ തന്നെ നമുക്കൊരു ഭംഗിയായിരിക്കും. ബാക്കി സൺസ്ക്രീനൊക്കെ ഇടണം, അത് വേറെ കാര്യം. മുഖത്ത് വേണ്ടതെല്ലാം ചെയ്യണം, അതിൻ്റെ കൂടെ ഇതും എല്ലാം ചെയ്യുക. എല്ലാവരും ഇതൊക്കെ ഒന്ന് അറിഞ്ഞു വെച്ചേക്കണം, അറിഞ്ഞു വേണം നല്ല സ്ഥലം നോക്കി ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.